Hi guys, welcome back to our YouTube channel. ഇന്ന് ദേ ഇതെൻ്റെ കയ്യിൽ എന്താ ഇരിക്കുന്നതെന്നറിയോ? ഇതാണ് പനിക്കൂർക്ക. എല്ലാവർക്കും അറിയാമല്ലോ പനിക്കൂർക്ക എന്ന് വെച്ചാൽ എന്തിനാ പനിക്കൂർക്ക ഉപയോഗിക്കുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് പനിക്കൂർക്ക. എല്ലാ വീടുകളിലും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു. നിങ്ങളെല്ലാവരും ഈ കളറിലുള്ളതല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ എൻ്റെ കയ്യിലെ വേറൊരു കളറിലുള്ള പനിക്കൂർക്കയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തരാം. അത് ആരുടെയൊക്കെ വീട്ടിലുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും video കിടക്കുന്നതിന് മുമ്പ് video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഞങ്ങളുടെ video കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്താ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുപോലത്തെ പനിക്കൂർക്കയല്ലേ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൂ. പക്ഷേ എൻ്റെ വീട്ടിൽ ഞാനിവിടെ നട്ടിട്ടുണ്ട്, രണ്ടെണ്ണത്തിലുള്ള പനിക്കൂർക്ക നട്ടിട്ടുണ്ട്. ദേ നോക്കിയേ, ഈ പനിക്കൂർക്ക ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ കളറിലുള്ള പനിക്കൂർക്ക കണ്ടോ? ഇത് വെള്ള കളറും പച്ച കളറുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ആരുടെ വീട്ടിലൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പനിക്കൂർക്ക ഇട്ട് സാധാരണ ചമ്മന്തിയൊക്കെ ചട്നിയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്, മരുന്നാണ്. പിന്നെ പല അസുഖത്തിനും സാധാരണ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾക്ക് പനിയും കഫക്കെട്ടും മാറാൻ വേണ്ടിയിട്ടാണ് സാധാരണ പനിക്കൂർക്ക കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. കഫക്കെട്ട്, കുട്ടികളിലുണ്ടാകുന്ന കഫക്കെട്ട് നന്നായിട്ട് മാറും. പിന്നെ ഇത് ദിവസവും ഈ പനിക്കൂർക്ക ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ് പറയാറുണ്ട്. നല്ലതാണ് പറയാറുള്ളതല്ല, നല്ലതാണ്. അപ്പോൾ എല്ലാവരും വെള്ളം, സാധാരണ വെള്ളം എന്തിനാ കുടിക്കുന്നത് മറ്റുള്ള വെള്ളം, അതിന് പകരമായിട്ട് ഈ മരുന്നിട്ട് ഇതിൽ നിന്നൊരു രണ്ടോ മൂന്നോ ഇലയിട്ട് തിളപ്പിച്ച് വെള്ളം ദിവസവും ഒന്ന് കുടിച്ചു നോക്കിയേ, കഫക്കെട്ടും വരത്തില്ല, ജലദോഷവും വരത്തില്ല, ഒരസുഖവും വരത്തില്ല. പിന്നെ സാധാരണ നമ്മുടെ നെറ്റിയിലും നെഞ്ചിലും ഒക്കെ കഫം കെട്ടിക്കിടക്കാറുണ്ട്. അപ്പോൾ ഇതിട്ട് കഷായം വെച്ച് കുടിക്കാറുണ്ട്. കഷായം വെച്ച് കുടിക്കുമ്പോൾ ഈ കഫക്കെട്ട് നെഞ്ചിലും തലയിലുമുള്ള കഫക്കെട്ടൊക്കെ മാറാനുള്ള ഒരു നല്ലൊരു ഒറ്റമൂലിയാണ് ഈ പനിക്കൂർക്ക. പിന്നെ നമ്മൾ കിടക്കുമ്പോൾ തലയണയുടെ അടിയിൽ, തലയണയില്ലേ നമ്മുടെ പില്ലോ, അതിനടിയിൽ രണ്ട് പനിക്കൂർക്കയുടെ ഇലയിട്ട് കിടക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. അതെന്താ, അതും ഈ കഫവുമായിട്ട് സംബന്ധിച്ച ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെ പനിക്കൂർക്കയിട്ട് രസം വയ്ക്കാറുണ്ട്. ആർക്കെങ്കിലും അറിയോ? പനിക്കൂർക്കയിട്ട് രസം വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ഫുഡുമാണ് രസം വെച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചമ്മന്തി, ചട്നി ഉണ്ടാക്കുമ്പോൾ ഈ പനിക്കൂർക്ക ഇടാറുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരട്ടെ. കണ്ടോ, ഇത് നിങ്ങളുടെ ആരെ എന്ത് ഭംഗിയാണ് കണ്ടോ, എന്ത് നല്ല മണം. രണ്ടെണ്ണം പനിക്കൂർക്കയാണ് കണ്ടോ അല്ലേ, ഞങ്ങളിവിടെ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ലവ് ബേഡ്സൊക്കെ വളർത്തുന്നതുകൊണ്ട് അവർക്കും ഇടയ്ക്കിടയ്ക്ക് ഇലയൊക്കെ എടുത്ത് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ തുളസി ഇല പോലെ തന്നെയാണ് ഇതും. കഫക്കെട്ടിനും ജലദോഷവും മാറാൻ നല്ലൊരു മരുന്ന് തന്നെയാണ്. അതായത് ഒറ്റമൂലി, ഒറ്റമൂലി കുഞ്ഞുങ്ങൾക്ക്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ആരെങ്കിലും ഇതിൻ്റെ ഇലയിട്ട് ബജി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇത് ബജി ഉണ്ടാക്കാനും നല്ലതാണ്. അതായത് എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. കുറച്ച് മൈദാ മാവ്, അല്പം കോൺഫ്ലവർ, പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടിയില്ലേ, കാശ്മീരി ചില്ലി പൗഡർ, അത് കുറച്ച്, ഉപ്പ് അല്പം പാകത്തിന്, പിന്നെ എന്താ മുട്ട, ഒരു മുട്ട, ഇത് ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ബാറ്റ ഉണ്ടാക്കണം. ആ ബാറ്റ ഉണ്ടാക്കി നല്ല കറക്റ്റ് അളവ് ബജി ഉണ്ടാക്കാനുള്ള അളവിലാക്കി വെച്ചിട്ട് ഇതിൽ നിന്ന് ഓരോ ഇലയായിട്ട് ഇങ്ങനെ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ച ഇലയായിരിക്കണം. ഇലയെടുത്ത് ആ ബാറ്റയിലോട്ട്, ആ മാവിലോട്ട് മുക്കി എന്ത് ചെയ്യണം, എണ്ണയിലിട്ട് വറുത്ത് വരണം. അപ്പോൾ ഇനി നല്ലതായിട്ട് പെരുകി നല്ല പപ്പടം പോലെ ഇങ്ങനെ വരും. പക്ഷേ നിങ്ങൾക്ക് തോന്നും ഇതിൻ്റെ ഒരു ചവർപ്പുണ്ടാകത്തില്ലേന്ന്. പക്ഷെ ചവർപ്പൊന്നും ഉണ്ടാകത്തില്ല. നല്ല ഇത് വാടുമ്പോൾ അതിൻ്റെ ചവർപ്പ് മണം എല്ലാം മാറും, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ബജ്ജി ഉണ്ടാക്കി ഇന്ന് തന്നെ കഴിച്ചു നോക്കിയത് ഈസിയാണ്. 4 മണിക്ക് നമ്മൾ മറ്റുള്ള അൺഹെൽത്തി ഫുഡ് കഴിക്കുന്നതിനേക്കാളും ഈ ഹെൽത്തി ഫുഡ് വെച്ച് ഒരു ബജ്ജി ഉണ്ടാക്കി കഴിച്ചു നോക്കി നല്ല മരുന്നല്ലേ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ബജ്ജി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ പല പല ഫുഡുകൾക്കും ഇത് ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക്, നമ്മൾ കുഞ്ഞു വാവമാർക്ക്, അതായത് 1 വയസ്സിന് താഴോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുന്ന എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു മൂന്നില പനിക്കൂർക്കയുടെ ഇല മൂന്നെണ്ണം നല്ല കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ട് നമ്മൾ അല്പം ഒന്ന് ചൂടാക്കണം. മൺചട്ടിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അത് വാടിയാൽ മാത്രം മതി. അത് എന്നിട്ട് വാടിയതിന് ശേഷം അതെടുത്ത് അതിൻ്റെ ചാറ് നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ആ ചാറ് എന്ത് ചെയ്യണമെന്ന് പറയുക, 1 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണേ ആ ചാറ് കുഞ്ഞുങ്ങളുടെ വായിൽ ഇങ്ങനെ തൊട്ട് തൊട്ട് വെച്ച് ഉള്ളിലിറക്കിപ്പിക്കണം. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയുക, കുഞ്ഞുങ്ങൾക്കുള്ള ഈ കിറുകിറുപ്പും, കുഞ്ഞു വാവമാർക്ക് പാല് കൂടി മാറാത്ത കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര കഫക്കെട്ടും കിറുകിറുപ്പും ആയിരിക്കും. ഒരാഴ്ച ഇങ്ങനെ നിങ്ങൾ കൊടുത്തു നോക്കി, അപ്പോൾ കുഞ്ഞുങ്ങളുടെ കിറുകിറുപ്പും കഫം വലിയും എല്ലാം പമ്പ കിടക്കുന്നതാണ്. പിന്നെ ഇത്തിരി മുതിർന്നവർക്കും മുതിർന്ന കുഞ്ഞുങ്ങൾക്കും ഇതെങ്ങനെയാണ് സാധാരണ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ 3 ഇല എടുത്ത്, ആദ്യം പറഞ്ഞ രീതിയിൽ തന്നെ 3 ഇല എടുത്ത് ചെറുതായിട്ടൊന്ന് വാട്ടി ചൂടാക്കിയിട്ട് അതിൻ്റെ ചാറെടുത്തിട്ട് അല്പം മഞ്ഞപ്പൊടി, അതിലല്പം മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് ചെറുതേൻ ഒഴിച്ച്, ഒരു സ്പൂണ് ചെറുതേൻ ഒഴിച്ച് മിക്സ് ചെയ്ത് കുടിക്കും. ഇതും ഒരാഴ്ചയോ അല്ലെങ്കിൽ 8-9 ദിവസമോ ഒന്ന് കഴിച്ചു നോക്കി, എല്ലാ കഫക്കെട്ടും, മുതിർന്നവർക്കുള്ള കഫക്കെട്ട് മാറാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ പല രീതിയിലും നമ്മളിത് വെച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ വലിയൊരു ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ഈ ഒരു ഒറ്റമൂലി. ഒറ്റമൂലി അതായത് ഒരു മൃതസഞ്ജീവനി എന്ന് തന്നെ പറയാം നമുക്ക് ഈ Panikoorka. Panikoorka ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്തൊക്കെ നവരയിലെ എന്നാണ് പറയുന്നത്, പനിക്കൂർക്ക എന്ന് പലരും പറയാറുണ്ട്. എന്ത് വേണോ വിളിക്കാം. അപ്പോൾ പിന്നെ കഫക്കെട്ടിന് വേറൊരു ചെറിയൊരു റെമഡി കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അല്പം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ എന്താ, ഒരു നാരങ്ങ, ചെറുനാരങ്ങയില്ലേ, ഇത് ഇത്രയും ചെറിയ പീസുകളാക്കിയിട്ട് എന്ത് ചെയ്യണം, വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അതിലോട്ട് ഇതിട്ട് ഈ മൂന്ന് സാധനം, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുനാരങ്ങ ചെറിയ പീസ് തോടോടെ ഇടണം കേട്ടോ. ചെറുനാരങ്ങയുടെ തോടോടെ തന്നെ ഇട്ടിട്ട് അത് വെള്ളം തിളപ്പിച്ച് ചെറു തീയിൽ വെച്ച് വെള്ളം കുറച്ച് നേരം ഇങ്ങനെ നല്ലതായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കണം. എന്നാലേ അതിൻ്റെ ഇതെല്ലാം ഈ വെള്ളത്തോട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഈ വെള്ളം തിളച്ചോടെ എടുക്കരുത്. അങ്ങനെ ചെറു തീയിൽ വെച്ച് സിമ്മിലിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കണം. മൂന്ന് സാധനത്തിൻ്റെയും സത്തൊക്കെ ഇതിലോട്ട് ഇറങ്ങും. എന്നിട്ട് വാങ്ങി വെച്ച് വെള്ളം തിളച്ചതിന് ശേഷം അരിച്ചെടുത്ത് നിങ്ങൾ ഉപയോഗിച്ച് നല്ല അത് കഫക്കെട്ടിന് ഉത്തമമായിട്ടുള്ള ഒരു പാനീയമാണ്. വലിയ നല്ല ടേസ്റ്റിയുമാണ്, മരുന്നുമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആയാലും അങ്ങനെയും ഒരു റെമഡി ഉണ്ട്. അങ്ങ് ആ പാനീയം നിങ്ങൾ കൊടുത്തു നോക്കണം. അപ്പോൾ കഫക്കെട്ട് വരാതിരിക്കാൻ ഇപ്പം ഞാൻ 2-3 കാര്യങ്ങൾ പറഞ്ഞു തന്നു. കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും കഫക്കെട്ട് വന്നാൽ നമുക്കറിയാലോ തലവേദനയും ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു തന്ന രീതിയിലൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയേ. ഫുഡായാലും ഇത് വെച്ച് ചില റെസിപ്പീസ് നിങ്ങളുണ്ടാക്കി കഴിക്കണം. എല്ലാ ദിവസവും വെള്ളം തിളപ്പിച്ച് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊടുത്ത് വിടാറില്ലേ, അപ്പോൾ ആ വെള്ളത്തിൽ ഇതിൻ്റെ രണ്ടിലയിട്ട് തിളപ്പിച്ച് വെള്ളം കൊടുത്ത് വിട്ടാൽ മതിയല്ലോ. അപ്പോൾ അസുഖം വരത്തില്ല, ജലദോഷം, പനി ഇതൊന്നും വരത്തില്ല. അപ്പോൾ എൻ്റെ video എന്തായാലും ഇഷ്ടമായല്ലോ. എൻ്റെ Panikoorka കണ്ടല്ലോ, ഇവിടെ നിറച്ച് ഞാൻ നട്ടിട്ടുണ്ട്. കുറച്ച് എനിക്ക് കുറച്ചധികം കണ്ടോ, രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്താണ് നട്ടിരിക്കുന്നത് കണ്ടോ. ഇതാ ഇത് നമ്മുടെ സാധാരണ എല്ലാ വീടുകളിലുമുള്ള Panikoorka. അപ്പം നിങ്ങളെല്ലാവരും എല്ലാ വീടുകളിലും ഇല്ലാത്തവരും ഇത് നട്ടേക്കണം. നട്ടിട്ട് ഞാൻ പറഞ്ഞതുപോലെയൊക്കെ നിങ്ങൾ ഉപയോഗിക്കണം. അപ്പോൾ എന്തായാലും എൻ്റെ video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ video വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye bye.
ര ന ര ന ര നു രേ ന രേ ര ന ര ന നജരിയാ.